വൻ അപകടക്കെണികൾ ഒരുക്കി ടോറസ് ടിപ്പർ ലോറികൾ ദേശ വെഞ്ഞാറമ്മൂട് ദേശീയപാതയിൽ. പ്രതികരണങ്ങളുമായി നാട്ടുകാർ.
നല്ല സ്പീഡിന് വന്ന വാഹനമാണ്. സ്കൂൾ സമയത്തിനും ഈ ടിപ്പർ ഓട്ടിക്കല്ലെന്ന് പറഞ്ഞാൽ ഒരു കച്ചയ്ക്കാണ് വന്നുകൊണ്ടിരുന്നത്. ഇതാ തൈക്കാട് ജംഗ്ഷനിൽ ഇടിച്ച് മറിച്ചിരിക്കുകയാണ്. ഉമ്മാര് ഭയങ്കര സ്പീഡ്. ഉമ്മാര് സ്കൂൾ സമയത്തിനൊക്കെ വിട്ടല്ലേ അടിച്ചു വേണം വണ്ടികൾ. സ്കൂൾ സമയത്തിനൊക്കെ സ്കൂൾ സമയത്തിന് വണ്ടി വിടല്ലെന്ന് പറഞ്ഞാൽ കേൾക്കൂല.
സ്കൂൾ സമയത്തിന് വണ്ടി ഓടിക്കൂടെന്ന് അറിഞ്ഞുകൂടെ? എത്ര ടൈം
സ്കൂൾ സമയത്തിന് സ്കൂൾ സമയത്തിന് പണി എട്ട് അമ്പതായാലും വണ്ടി എടുത്തോണ്ട് വരും.
പോലീസ് വന്നിട്ട് എടുത്താൽ മതി.
സിക്കിളിൽ വീഴുന്നാലും സിക്കിളിൽ കടന്നു പോകാൻ വേണ്ടി ഹൈ സ്പീഡിന് വേണ്ട ടിപ്പറുകളാണ്. ഇതൊന്നും ഇവിടുത്തെ പോലീസുകാർക്ക് ഒരു നിയമവും ഇല്ലാത്ത ഒരു ഇതാണ്.
സ്കൂൾ സമയത്ത് വണ്ടിയെല്ലാം കൊണ്ട് വരണമെന്ന് പറഞ്ഞു. വരുവാന്റെ കൂടെ എവിടെ പോവാ? അല്ല, വരുവാന്റെ വണ്ടി എവിടെ പോവാ?
എത്ര ടിപ്പറുകളാണെന്ന് ഈ സമയത്തിന് പോകുന്നത് സ്കൂൾ സമയത്തിന്. അത് വേഗത്തിൽ വരുന്ന ഈ വാഹനമാണ് ഇവിടെ ഇന്നിപ്പോൾ ഇടിച്ച് കയറിക്കുന്നത്. എത്ര പിള്ളേരാണെന്ന് അറിയാം ഈ സിക്കിളിന് കടന്നു പോകുന്നത്. സ്കൂൾ ബസ്സും നോക്ക്, അതിൻ്റെ ബാക്കിലും എത്ര ടിപ്പറുകളാണെന്ന് പറയാം. നെരുന്നെരുന്ന് വരുന്ന ടിപ്പറുകളാണ് ഈ വാഹനത്തിന് വേഗത്തിൽ വരുന്നത്. സ്കൂൾ ബസ്സുകളൊക്കെ വരുന്ന സമയമാണ്. നോക്കൂ, സിക്കിൾ ബാഗിൽ വരുന്ന രണ്ട് മിനിറ്റല്ല ഈ സമയത്ത് എത്ര ടിപ്പറാണെന്ന് അറിയാം ഇതിലെ കടന്നു പോണത്.
എല്ലാ വണ്ടിയും നിങ്ങളെന്നല്ല, നിങ്ങളെ വണ്ടി മാത്രമൊന്നല്ല, ഇവിടെ എല്ലാ വണ്ടിയും ഓടാൻ തന്നെ സ്കൂൾ ടൈമിൽ.
ആ
നമ്മൾ സർക്കാരിനെ പറയണോ പറയണുള്ളൂ, അല്ല നിങ്ങളൊന്നും പറയണില്ല.
സ്കൂള് സമയത്തിന് ടിപ്പറുകൾ ഓടുന്നത് കൈക്കൂലി കൊടുത്താണ് പോലീസൊക്കെ വണ്ടി ഓടുന്നത് ടിപ്പർ.
നിങ്ങളെ വണ്ടി ഓടി, നിങ്ങളെ ഒന്നും പറയണില്ല. നിയമപരമായ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ സർക്കാർ ബാധ്യതയില്ല.